എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഇങ്ങനെ തോണ്ടി നോക്കുമ്പോൾ ഒരു പെങ്കൊച്ചിൻ്റെ ഒരു ചെറിയ റീല് കണ്ടു. അതിനകത്ത് ആ കൊച്ചു പറഞ്ഞിരിക്കുക, ഇനി ചിരികളുടെ കാലമാണ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് ചിരി കാണിച്ചു. ഒന്ന് ഒരു ചിമ്പാൻസി ചിരിക്കുന്ന ഒരു ചിരി, കുറിയെല്ലാം ഇങ്ങനെ മൊത്തം പൊളിച്ചു വെച്ച് ചിരിക്കുന്ന ഒരു ചിരി. മറ്റൊന്ന് കഴുത ഇങ്ങനെ ഇങ്ങനെ കോട്ടിപ്പിടിച്ച് ചിരിക്കുന്ന ഒരു ചിരി. അപ്പോൾ ചിരിയുടെ കാലം ഞാൻ വെളുക്കച്ചിരി, വെടലച്ചിരി, കഴുതച്ചിരി, ചിമ്പാൻസി ചിരി, കൊരങ്ങിൻ്റെ ഇളി, ഇതെല്ലാമായിട്ട് ഇനിയിപ്പോൾ ഇറങ്ങുന്ന ഒരു കാലഘട്ടമാണ്. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായി, ഈ സൈസ് സാധനങ്ങൾ മുഴുവൻ നാട്ടിലുണ്ടല്ലോ. ഇനിയിപ്പോൾ ഇവരെല്ലാം അങ്ങോട്ട് ഇറങ്ങും. ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ പലരും വീടുകളിൽ കയറി ഇറങ്ങുക. ഞങ്ങളൊന്ന് നിന്നാൽ എങ്ങനെയുണ്ടെന്നൊന്ന് ചോദിക്കാൻ വന്നതാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, നിങ്ങൾ വോട്ട് ചെയ്യുമോ? വിവിധ തരം ചിരികളുമായിട്ട് ഇറങ്ങുക. സ്വന്തം തള്ളയ്ക്ക് കഞ്ഞി കൊടുക്കാത്തവന്മാർ നാട്ടുകാരുടെ തള്ളമാർക്ക് അരിയൊക്കെ അരിയും കിറ്റും ഒക്കെ ആയിട്ട് ഇറങ്ങുന്ന ഒരു കാലഘട്ടമായത്. അപ്പോൾ പിള്ളേരുടെ മൂക്കള തൂക്കും, ക്ഷേമം അന്വേഷിക്കും. ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ദിവസത്തേന് ഭയങ്കര പ്രവർത്തികളുടെ ഒരു കാലഘട്ടമാണ്. അപ്പം ഈ സമയത്ത് ഈ റാന്നിയിലെ പഴവങ്ങാടി എന്ന് പറയുന്ന പഞ്ചായത്തിലെ പ്രബുദ്ധരായ വോട്ടർമാർ മുന്നോട്ട് വെക്കുന്ന ചില ആവശ്യങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റിൽ കണ്ടു. അത് കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇത് നമുക്കും ഒന്ന് പരീക്ഷിക്കാവുന്നതാണല്ലോ. അപ്പം ഞാൻ എന്നെ കേൾക്കുന്ന എല്ലാവരോടും പറയട്ടെ, നിങ്ങൾക്കും ഇത് വേണമെങ്കിൽ ഒന്ന് പരീക്ഷിക്കാം. അതായത് പഞ്ചായത്ത് മെമ്പർ എന്ന പദവി പണസമ്പാദനത്തിനുള്ള മാർഗമല്ല എന്ന് തിരിച്ചറിഞ്ഞ വോട്ടർമാർ, റാന്നിയിൽ പഴവങ്ങാടി പഞ്ചായത്തിലെ ആൾക്കാരാണ് ഇത് എഴുതിയേക്കുന്നത്. നിയമപരമായിട്ടുള്ളതല്ലാത്ത ഒരാനുകൂല്യങ്ങളും പറ്റുന്നവരെ ഞങ്ങൾക്ക് മെമ്പർമാരായിട്ട് വേണ്ടെന്നുള്ളതാണ് അവരുടെ ഒന്നാമത്തെ ഡിമാൻഡ്. നിയമപരമായിട്ട് സർക്കാർ കൊടുക്കുന്നത് ഒരു പഞ്ചായത്ത് മെമ്പർക്ക് ഒരു മാസം ഏതാണ്ട് എല്ലാം കൂടെ എണ്ണായിരത്തി ഒരുന്നൂറ് രൂപയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ എണ്ണായിരത്തി ഒരുന്നൂറ് രൂപയല്ലാതെ വളഞ്ഞ വഴി കൂടെ പ പണം ഉണ്ടാക്കുന്ന ഒരുത്തനെയും റാന്നി പഴവങ്ങാടി പഞ്ചായത്തുകാർക്ക് പഞ്ചായത്ത് മെമ്പറായിട്ട് വേണ്ട എന്നുള്ളതാണ് അവർ വച്ചിരിക്കുന്ന ഒന്നാമത്തെ ഡിമാൻഡ്. രണ്ടാമത്തെ ഡിമാൻഡ്, ഇലക്ഷന് ശേഷം വാർഡിലെ ജനങ്ങളെ രാഷ്ട്രീയ വേർതിരിവോടെ കാണുന്നവരെ ഞങ്ങൾക്ക് മെമ്പർമാരായിട്ട് വേണ്ട. ഇപ്പം അങ്ങനെയാണല്ലോ, എൽ ഡി എഫുകാരൻ ജയിച്ചാൽ എൽ ഡി എഫുകാർക്ക് മാത്രം ആനുകൂല്യങ്ങൾ, യു ഡി എഫുകാരൻ ജയിച്ചാൽ യു ഡി എഫുകാർക്ക് മാത്രം ആനുകൂല്യങ്ങൾ, ചിലർ ജയിച്ചാൽ അവരുടെ ആൾക്കാർക്ക് മാത്രം കിറ്റ്. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട, ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയ വേർതിരിവോടെ ജനങ്ങളെ കാണുന്നവരെ മെമ്പർമാരായിട്ട് വേണ്ട. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് അവരെഴുതി, അവരൊരു ബുക്കിലെറ്റ് അടിച്ചു വെച്ചിരിക്കുക. മൂന്നാമത്തെ പോയിന്റ്, വാർഡിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ ഒരു ഫോൺ വിളിച്ചു പറഞ്ഞാൽ പോലും നടത്തി കൊടുക്കുന്നവരെ മെമ്പർമാരായിട്ട് മതി. എത്ര നല്ല കാര്യമാണ്. നമുക്കും നമ്മളെ അന്വേഷിച്ച് വരുന്നവരോടൊക്കെ ചോദിക്കാവുന്നതാണ്. ജനങ്ങളൊരാവശ്യമായി പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ ഇതിന് നിയമമില്ലെന്ന് പറഞ്ഞ് തടസ്സം നിൽക്കുന്ന, ജനത്തിനെ അടിമകളെ പോലെ കണ്ട് പെരുമാറുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ജനങ്ങളുടെ ശബ്ദമാകാൻ കഴിവുള്ളവൻ മെമ്പറായാൽ മതി.
എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഉദ്യോഗസ്ഥൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ പേടിപ്പിക്കും, ഇതങ്ങനെയല്ല ഇങ്ങനെയല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ. അപ്പം അതല്ല, ഞാൻ ഈ ജനത്തിൻ്റെ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞ ജനത്തിൻ്റെ ശബ്ദമായിട്ട് നിൽക്കുന്നവൻ ഞങ്ങൾക്ക് മെമ്പറായിട്ട് മതി. എത്ര കൃത്യമായിട്ടാണ് അവർ പറയുന്നത്. പിന്നെ അടുത്ത ഡിമാൻഡ്, വാർഡിലെ റോഡുകൾ ഒരു കുഴി പോലും ഇല്ലാതെ എപ്പോഴും വൃത്തിയായിട്ട് കിടക്കണം, പ്രധാന ഡിമാൻഡാണ്. പിന്നെ വാർഡിലെല്ലായിടത്തും റോഡിലെ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം രാത്രി കത്തണം, കൃത്യമായിട്ട് ഡിമാൻഡ് പറയാം. പിന്നെ ജനങ്ങളുടെ നിത്യോപയോഗ വിഭാഗത്തിൽപ്പെടുന്ന ജലദൗർലഭ്യം പൂർണ്ണമായിട്ടും പരിഹരിക്കണം. അങ്ങനെയുള്ളവനെ പരിഹരിക്കാൻ പറ്റുന്നവനെ മതി പഞ്ചായത്ത് മെമ്പറായിട്ട്. പിന്നെ കാലാകാലങ്ങളിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ ഗവൺമെൻറ് അനുവദിക്കുന്ന ഫണ്ടുകളിൽ അഴിമതി കൂടാതെ വിനിയോഗിക്കുന്നവരെ മതി മെമ്പർമാരായിട്ട്. ഇതിനകത്ത് ഞാൻ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കുന്നു, എനിക്കറിയാവുന്ന ഒരു പഞ്ചായത്തിൽ ടെൻഡർ തുകയുടെ മുപ്പത്തിരണ്ട് ശതമാനം മുപ്പത്തിമൂന്ന് ശതമാനം ബിലോയിലാണ് വർക്കെടുക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഒരു കണക്ക് പറയാം. ഒരു ലക്ഷം രൂപയുടെ ഒരു റോഡ് താറിങ്ങാന്ന് വെച്ചോ, മുപ്പത്തിമൂന്ന് ശതമാനം കുറച്ചാണ് ടെൻഡർ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ലക്ഷം രൂപയ്ക്കകത്തുനിന്ന് മുപ്പത്തിമൂന്ന് ശതമാനം കുറയ്ക്കുമ്പം അറുപത്തേഴായിരം രൂപയെ ബാക്കിയുള്ളൂ. ഈ മുപ്പത്തിമൂന്ന് ശതമാനം ടെൻ തുക കുറയ്ക്കുമ്പം ബാക്കി അറുപത്തേഴായിരം രൂപയ്ക്ക് ഈ ഒരു ലക്ഷം രൂപയുടെ വർക്ക് പിടിക്കുക. അതിനകത്തുനിന്ന് പതിനെട്ട് ശതമാനം ജി എസ് ടി പോവും, പന്തീരായിരത്തി അറുപത് രൂപ. ഈ അറുപത്തി ഏഴായിരത്തിൽ നിന്ന് പന്തീരായിരത്തി അറുപത് രൂപ പോകുമ്പം അമ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ ബാലൻസ് ചെയ്യാനുണ്ട്. ഇനി ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുക്കണം, രാഷ്ട്രീയക്കാർക്ക് കമ്മീഷൻ കൊടുക്കണം, കോൺട്രാക്ടർക്ക് ലാഭം വേണം. ഇത് മൂന്നും കൂടി ഒരു പതിനഞ്ച് ശതമാനം വെച്ച് കൂട്ടിയാൽ പതിനഞ്ച് മൂന്ന് നാൽപ്പത്തഞ്ച് ശതമാനം എന്ന് പറയുന്നത് മുപ്പതിനായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപയുണ്ട്. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റമ്പത് എല്ലാം കഴിഞ്ഞ് ബാക്കി എത്ര വരുമെന്നറിയോ? ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ റോഡ് ടാർ ചെയ്യാനുള്ളത്. അപ്പോൾ എങ്ങനെ ടാർ ചെയ്യും? മിറ്റിലും ഇച്ചിരി കരിയോയിലും ഒഴിക്കും. ഇപ്പോൾ പുതിയ താറിങ്ങിന് ഇവർ പറയുന്നത് ബി എം ബി സി താറിങ്ങെന്നാണ്. പണ്ടൊക്കെ താറും പിന്നെ മിറ്റിലും കൂടെ കൂട്ടിച്ചേർത്ത താറായിരുന്നു ചേർക്കുന്നത്. ഇപ്പോൾ ഈ കരിയോയിൽ പോലത്തെ ഒരു സാധനം, അത് പുതിയ ടെക്നോളജിയിൽ അതിൻ്റെ വിറ്റമിൻ വരുന്നത് അങ്ങനെയൊക്കെയാണെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇതുപോലെ പണം വെട്ടിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ കമ്മീഷനും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പോയി കഴിഞ്ഞാൽ ബാക്കി ഈ ചുമ്മാ കരിയോയിലായിരിക്കും. വല്ല വർക്ക്ഷോപ്പിൽ നിന്നും കിട്ടുന്ന കരിയോയിൽ എടുത്തുകൊണ്ട് സ്പ്രേ ചെയ്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ മിറ്റിലും കൂടെ വാരിയിട്ട് റോഡ് നിൽക്കുമോ? ആദ്യത്തെ മഴയത്ത് പോവും. അപ്പോൾ ഇതുപോലെ മുപ്പത്തിമൂന്ന് ശതമാനം വരെയൊക്കെ താത്ത് വർക്ക് പിടിക്കുന്ന കോൺട്രാക്ടർമാരെയും പിന്നെ അങ്ങനത്തെ വർക്ക് നടത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയും അങ്ങനത്തെ വർക്ക് ടെൻഡർ കൊടുക്കുന്ന പഞ്ചായത്ത് കമ്മിറ്റിപ്പെട്ടവരെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഹെൽമറ്റ്, ചെടിച്ചട്ടി, കുറുവടി ഇതെല്ലാം വെച്ച് രക്ഷാപ്രവർത്തനം ചെയ്യേണ്ട കാലം കഴിഞ്ഞു. കാരണം നാട്ടുകാരൻ്റെ പൈസ എടുത്തിട്ടാണ് ഈ തോന്നിവാസം കാണിക്കുന്ന ഇവന്മാർ. ഇവന്മാരെല്ലാം ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ തന്നെ രക്ഷാപ്രവർത്തനത്തിൻ്റെ സമയം വളരെ അതിക്രമിച്ച്. തമിഴ്നാട്ടിൽ കട്ടപ്പഞ്ചായത്ത് എന്നും പറഞ്ഞൊരു പരിപാടിയുണ്ട്. പഞ്ചായത്തുമുണ്ട്, കട്ടപ്പഞ്ചായത്തുമുണ്ട്. കട്ടപ്പഞ്ചായത്തെന്ന് പറഞ്ഞാൽ ഇടി കൊടുക്കേണ്ടവനെ പിടിച്ചോണ്ട് വന്ന് ചോദ്യം ചെയ്തിട്ട് അവനെ കുനിച്ചു നിർത്തി അവൻ്റെ മുതുക് നോക്കി നല്ല പൊത്തോ പൊത്തോ എന്ന് കൊടുക്കുന്ന പരിപാടി. ഇനി നമ്മുടെ സംസ്ഥാനത്ത് ഇനിയും അത് മിക്കവാറും ഒത്തിരി താമസിയാതെ തന്നെ ആകും. കാരണം അതുപോലെ ജനം പൊറുതിമുട്ടി. ഒരു റോഡ് താറ് ചെയ്താൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കുഴിയാ. എന്നാ കാര്യം? പി ഡബ്ല്യു ഡിക്ക് ഒരു റേറ്റ് ഉണ്ട്, central P W D. Central P W ഡിയുടെ റേറ്റിന് ആ റേറ്റിന് താഴെ ടെൻഡർ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും വർക്ക് കൊടുക്കുകയില്ല. നമ്മുടെ ഇവിടെ നേരെ തിരിച്ചാ മുപ്പത്തിമൂന്ന് ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം ഏറ്റവും കുറച്ച് കൊടുത്താലും അവന് വർക്കം കൊടുത്തേക്കുക. എന്നിട്ടോ വെട്ടിച്ചും തട്ടിച്ചും ചെയ്യാവുന്നത് കോൺക്രീറ്റ് ആറിഞ്ച് കനം കോൺക്രീറ്റ് ചെയ്യാനുള്ളതാണെങ്കിൽ ഒരു ഒരു മിറ്റിൽ കനത്തിൽ ചെയ്യും. ഒരു മിറ്റിൽ കനത്തിൽ ചെയ്ത് കഴിഞ്ഞിട്ട് തക്കാലം ഒപ്പിച്ച് വെക്കും. അപ്പോൾ എന്നാ ചെയ്യും? എന്നിട്ടും ചെയ്യാൻ മേലാത്തതാണെങ്കിൽ ഈ ഈ വർക്കെടുക്കും, ഈ കൊല്ലം ചെയ്യല, അടുത്ത കൊല്ലത്തേക്ക് ഇട്ടിരിക്കും, അടുത്ത കൊല്ലം റിവൈസ് ചെയ്ത് കൊടുക്കും. അങ്ങനെ പല പല റിവൈസ് കൂടി ആകുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കൂടുതലും കൊണ്ട് പോകും. ഇങ്ങനെയുള്ള പരനാറികളെ മെമ്പർമാരായിട്ട് വേണ്ട എന്ന് റാന്നി പഴവങ്ങാടി പഞ്ചായത്തുകാർ തീരുമാനിച്ചിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അവസാനം അവർ പറഞ്ഞേക്കുന്ന കാര്യം, പഞ്ചായത്ത് മെമ്പർമാർ ജനങ്ങളുടെ മേൽ കുതിര കയറാൻ എന്ന് പറഞ്ഞാൽ അധികാരം കാണിക്കാൻ നോക്കണ്ട, നോക്കിയാൽ അവന്മാരെ കൈകാര്യം ചെയ്യുമെന്ന് എഴുതിയേക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ട് വാർഡുകാരാണ് അങ്ങനെ എഴുതി കൊടുത്തേക്കുന്നത്, ആ പഞ്ചായത്തിലെ രണ്ട് വാർഡുകാർ. എന്നതാണേലും ആ രണ്ട് വാർഡിലുള്ള അന്തസ്സുള്ള ജനത്തിന് നിങ്ങളുടെ കാര്യം പറയാൻ നിങ്ങൾക്ക് ശേഷിയുള്ളതിന്, നിങ്ങൾ ഇത്രയും കൃത്യമായിട്ട് എഴുതി ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന്, നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അവരോട് നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യുമെങ്കിൽ, ഞാനേക്കാൾ ഈ പോസ്റ്റ് കണ്ടപ്പം എനിക്കൊരു മനുഷ്യൻ ഈ പോസ്റ്റ് അയച്ചു തന്നു. അപ്പോൾ ഇതിനകത്തുനിന്ന് ഈ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് കേരളം മുഴുവനുള്ള ജനം ഒന്ന് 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 ചിന്തിച്ചിട്ട് നിങ്ങളിതൊന്ന് നടപ്പിലാക്കുക. നിങ്ങൾ പറ, ഈ പണിയൊന്നും നടക്കുകയില്ല, ഞങ്ങൾക്കിവിടെ ഒരു റോഡ് ചെയ്താൽ, റോഡ് മാന്യമായിട്ട് താറ് ചെയ്താൽ ഒരു പത്ത് കൊല്ലം അവിടെ കിടക്കും. പത്ത് കൊല്ലം കിടക്കേണ്ടതാ. ഇപ്പം എന്നാ കിടക്കുകയില്ലാത്തത്? ചെക്ക് ഡാം പണിത് കഴിഞ്ഞാൽ ചെക്ക് ഡാമിൽ വെള്ളം നിൽക്കുകയില്ല, ആവശ്യമില്ലാത്തടത്ത് പാലവും കലുങ്കും ഉണ്ടാക്കി വെക്കും, ആവശ്യമില്ലാത്ത സംവിധാനം എല്ലാം ഉണ്ടാക്കി വെക്കും. ഇതെല്ലാം ഈ പ്രാവശ്യം കൃത്യമായിട്ട് നോക്കിയിരിക്കണം. അപ്പം മെമ്പർമാർ പതുക്കെ വലിയ ചിരിയായിട്ട് വരും. വരുമ്പോൾ ചോദിക്കണം, ഈ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനം എന്താത്തിനാ, ഇത് ഈ ഈ അമ്പലത്തിൻ്റെ വളവിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന സാധനം എന്നത്തിനാ, ഇങ്ങനെ ഇങ്ങനെ ഓരോരോ സാധനം എന്നത്തിനാ ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് ചോദിക്കാൻ വോട്ടർമാർക്ക് നട്ടല്ലുണ്ടെങ്കിൽ ഈ പഞ്ചായത്ത് പഞ്ചായത്തോടെ അടിച്ചുകൊണ്ട് പോകുന്ന പരിപാടി ഈ പ്രാവശ്യം കൊണ്ടങ്ങ് നിർത്തിയേക്കും. അതിന് നമ്മൾ തയ്യാറാകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.